എന്തായാലും ഇത്രയും വലിയൊരു സംഭവത്തിൽ കുഞ്ഞിക്ക ഒരു രക്ഷകനായിട്ടാണ് അവിടെ വരുന്നത്.
വിളിച്ചു കൊടുന്ന ആളെ കണ്ടപ്പോൾ ആൾ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായിരിക്കണം തോന്നി നമുക്ക് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ആദ്യം ആൾക്ക് ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ വിട്ട് ഒന്ന് കുളിക്കാൻ പറഞ്ഞ് കുളിയും കഴിഞ്ഞ് ബാർബർ ഷോപ്പിൽ പോയി മുടിയൊക്കെ വെട്ടിയപ്പോൾ ആൾ പകുതി നോർമലായി.
ആ ആ
അച്ഛനൊക്കെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്ത് കൊടുക്കുക, അവരെ രക്ഷപ്പെടുത്തുക, അവരവരെ വീട്ടിൽ പോവുക എന്നുള്ളതല്ലോ, അല്ലാതെ വേറൊന്നും നമ്മളതിൽ ഉദ്ദേശിക്കണില്ല.
അതെ അതെ അതെ. നമസ്കാരം, Safeguard Entertainmentsലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന AADUJEEVITHAM എന്ന സിനിമയിലെ നജീബിൻ്റെ രക്ഷകനായി മാറിയ മലബാർ കുഞ്ഞിക്കയെക്കുറിച്ചാണ്. നമസ്കാരം കുഞ്ഞിപ്പ. പത്തമ്പാട് അരങ്ങത്ത് കുഞ്ഞിക്ക, കുഞ്ഞി മുഹമ്മദ് എന്ന കുഞ്ഞിക്ക അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, AADUJEEVITHAM ലോകമാകെ ഗ്ലോബൽ റിലീസിൽ തകർത്താടുകയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് നജീബ്. നജീബ് തൻ്റെ ദുരിതകാല ജീവിതം കഴിഞ്ഞ് ജീവച്ഛവമായി ഒരു രക്ഷയ്ക്ക് വേണ്ടി വന്നു കയറുന്നത് റിയാദിലെ താങ്കളുടെ കടയിലാണ്, താങ്കളുടെ മലബാർ ഹോട്ടലിലാണ് എന്നൊരു വിവരം പുറത്തു വന്നു. ഈ സമയത്ത് ആ കാര്യങ്ങൾ, അന്നത്തെ പശ്ചാത്തലം, നജീബിൻ്റെ അവസ്ഥ, മരണ വെപ്രാളം അല്ലെങ്കിൽ മരണതുല്യമായ ജീവച്ഛവമായ ആ മനുഷ്യൻ്റെ അവസ്ഥ, ഇതെല്ലാം ഇന്ന് നാടാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഇത് നേരിട്ട് അനുഭവിച്ച താങ്കൾക്ക് പലതും ഇക്കാര്യത്തിൽ വെളിപ്പെടുത്താനുണ്ടാവും. അത്തരത്തിൽ നോക്കുമ്പോൾ നജീബ് വന്ന് കയറിയ അവസ്ഥ ഒന്ന് വിവരിക്കാമോ?
നജീബ് വന്നത് കാരണം 2-3 വർഷം മസറി കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്ത് പാട് മേയ്ക്കലും ഓട്ടോ മേയ്ക്കലൊക്കെ ആയിട്ട് വന്നിട്ട് അറബിൻ്റെ പീഡനം, ക്രൂര പീഡനമാണ്. ശമ്പളം കൊടുക്കുക എത്ര അത് ചെയ്തിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല. ശമ്പളം ചോദിക്കുമ്പോഴൊക്കെ അടിയാണ് ശമ്പളം, അങ്ങനെയാണ് കിട്ടൽ, അടിയാണ് ശമ്പളം കൊടുക്കുക.
അതെ അതെ ആ
അങ്ങനെ വന്ന് മൂപ്പര് എത്ര ദിവസം, 1.5 ദിവസത്തോളം റോട്ടിൽ കൂടിയൊക്കെ ഓടി മരുഭൂമി കൂടി ഓടി വന്ന് പിന്നെ ഏതോ വണ്ടിക്കാരെ കിട്ടി.
അതെ
നമ്മൾ ടൗണിലാണുള്ളത്, ടൗണിൻ്റെ ഒരു ഭാഗത്ത് കൊടുന്ന് ഇറക്കി.
അതെ അതെ
പിന്നെ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളെ കൂട്ടുകാർ, നമ്മളവിടെ കൂട്ടുകാർ ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മൾ. അപ്പോൾ അവരിൽ ഇവിടെ ആളുകൾ ഇങ്ങനെ തന്നെ ആളുകൾ നടക്കുന്നുണ്ട്. വളരെ വളരെ മുസ്ലിം ദർശനമാണ് ആൾ, നല്ല മാനസികാവസ്ഥയിലല്ല ഉള്ളത്.
ഉം, ഉം. ആ അതെ
മുടിയൊക്കെ ചെട പിടിച്ച് അങ്ങനെ മരുഭൂമിയിൽ കണ്ണുമൂറൊക്കെ ഇതായിരുന്നു, നഖം കയ്യുമാരൊക്കെ.
അതെ
ഞാൻ പറഞ്ഞു ഏതായാലും ആളെ വിളിച്ചു കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു കൊടുന്ന് ആളെ കണ്ടപ്പോൾ ആൾ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായിരിക്കണം തോന്നി നമുക്ക് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ആദ്യം ആൾക്ക് ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ വിട്ട് ഒന്ന് കുളിക്കാൻ പറഞ്ഞ് കുളിയും കഴിഞ്ഞ് ബാർബർ ഷോപ്പിൽ പോയി മുടിയൊക്കെ വെട്ടിയപ്പോൾ ആൾ പകുതി നോർമലായി ആൾ.
ആ ആ. സിനിമ കാണുമ്പോൾ നമുക്കറിയാം ഇയാൾ സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും കഴിയാത്ത ഒരാളായിരുന്നു.
അപ്പോൾ അങ്ങനെ
അപ്പോൾ എന്തായിരിക്കും ആദ്യം പറഞ്ഞിട്ടുണ്ടാവുക?
ഇല്ല, ആദ്യം നമ്മൾ അയാളോട് ഒന്നും ചോദിച്ചില്ല. ഈ കണ്ട സമയത്ത് നമ്മളിങ്ങനെ വരുന്ന നമുക്കറിയാം എങ്ങനെ ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആളൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് ഇത് ചെയ്ത് അന്ന് നമ്മൾ കാരണം ഉറങ്ങിയിട്ടൊക്കെ എത്ര ദിവസമായിട്ടുണ്ടാവില്ല.
ഇല്ല. ഉം. ആ അതെ അതെ അതെ.
പെട്ടെന്ന് റൂമിൽ വിട്ട് രാത്രി ഉറങ്ങി. പിറ്റേന്നാണ് നമ്മൾ അയാളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്.
ഉം, ഉം,
അപ്പോഴാണ് മൂപ്പരുണ്ടായ കഥകളൊക്കെ പറഞ്ഞത്. ഇതിങ്ങനെ ഇത്ര വർഷം 2.5 വർഷമാണെന്ന് എൻ്റെ ഓർമ്മ അന്ന് വന്നിട്ട് പറഞ്ഞത്.
ഉം.
അപ്പോൾ ശമ്പളം ഇതുവരെ കിട്ടില്ല. ആദ്യകാലത്തൊക്കെ വല്ലത്തിനും പീഡനമായിരുന്നു. പിന്നെ ശമ്പളം ചോദിക്കുമ്പോൾ പീഡനായി. ബാക്കിയൊക്കെ പിന്നെ ജോലികൾ മർദ്ദനത്തിൻ്റെ പേടി വിചാരിച്ച അയാൾ ജോലി കൃത്യമായി ചെയ്യും.
അതെ അതെ.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്ന് നിൽക്കണം ഒരു ഏകദേശം കുറച്ച് ദിവസം നമ്മൾ നിന്നിക്കണം. അന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ വന്നാൽ നമ്മൾ 2 ദിവസം 4 ദിവസം ഒരാഴ്ചയൊക്കെ നമ്മളെടുത്ത് നിർത്തി ഇങ്ങനെ എംബസി എമർജൻസി പാസ്പോർട്ട് അങ്ങനെ സംഘടിപ്പിച്ച് കണ്ട് ഒരു ടിക്കറ്റ് ഇങ്ങനെ ഒപ്പിച്ച് കൊടുത്ത് നമ്മൾ കയറ്റി വിടലാണ്.
ഉം. ആ ആ.
അന്നങ്ങനെ പോരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ജയിലിൽ വഴിക്കാണ് മൂപ്പര് പോകുന്നത്.
ഉം, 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 ഉം.
പോലീസിൽ പിടുത്തം കൊടുത്തിട്ട് പോലീസ് പുസ്തകം കൊടുത്താൽ പിന്നെ പ്രശ്നമില്ല.
അതെ അതെ.
എംബസി ഒരാഴ്ചൻ്റെ ഉള്ളിൽ എമർജൻസി പാസ്പോർട്ട് കൊടുക്കും. ടിക്കറ്റ് ഒന്നുകിൽ സൗദി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ വീട്ടഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ല.
വീട്ടഡ്രസ്സൊന്നും നമ്മളടുത്തൊന്നുമില്ല, നമ്മളൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ അന്ന് മൂപ്പര് വന്ന് രണ്ടാമത്തെ ദിവസം കുറച്ച് നോർമലായപ്പോൾ മൂപ്പരോട് നാട്ടിലേക്ക് ബന്ധപ്പെടാൻ വേറെ കണ്ടു ചോദിച്ചപ്പോൾ ആരതേ ഒരാളെ ഫോൺ നമ്പർ മൂപ്പര് തേടി വീട്ടിൽ തൊന്നുമില്ല, ഇവരെ ബന്ധപ്പെട്ടായിരുന്നു.
ഉം, ഉം. ആ ആ ആ.
അതിലൊന്ന് വിളിച്ചൊരാളിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് അത്രയാണ്.
ഉം,
പിന്നെ മൂപ്പര് വിളിച്ച് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ഉം, ഉം,
പിന്നെ മൂപ്പര് ജയിലിൽ പോയി, ജയിലിൽ നിന്ന് കയറിപ്പോയി. പിന്നെ നമ്മൾ മൂപ്പരോട് ബന്ധമില്ല, നമ്മളെ നമ്പർ മൂപ്പര് കൈമാറിയിട്ടില്ല.
ഉം.
നമ്മൾ സാധാരണ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വല്ലാതെ പബ്ലിഷ് ചെയ്യാൻ ഞാൻ അതിൻ്റെ മനസ്സിൽ വരുത്തലില്ല. അതുകൊണ്ട് അപ്പം നമ്മൾ കണ്ടതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക.
ആ ആ.
അതിൻ്റെ ഒപ്പം കൂട്ടുകാർ നമ്മളെ കൂട്ടുകാർ കുറച്ചാളുണ്ട് അവിടെ. നമ്മൾ അങ്ങനെ അവർ
ഈ മരുഭൂമിയുടെ ഒരു നിയമങ്ങളും അറിയാത്ത ഒരാളാണ് നജീബ്. ഇവിടുന്ന് സാധാരണക്കാരനായി പോയി ഒരു ജോലിക്ക് പോയി അവിടുന്ന് തട്ടിപ്പിന് വിധേയനായി വേറെ സ്ഥലത്ത് എത്തിപ്പെടുകയും അവിടെ നമ്മളിതുവരെ കാണാത്ത നിയമങ്ങളാണ് അവിടെ.
അല്ല, അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ അത് അവിടെ മൂപ്പര് പോയിക്കണത് വിസ അത് തന്നെയാണ്. പക്ഷെ അതിങ്ങനെ ഈ ഇപ്പം നമ്മളവിടെ എല്ലാ നാട്ടിലും ഉണ്ടാവും. നമ്മൾ 100-ൽ 100-ൽ 2 1-2% ആൾക്കാരുണ്ടാവും വളരെ ക്രൂരന്മാർ.
അതെ അതെ
ഇപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്നില്ലേ അതേമാതിരത്തെ അറബികൾ അവിടെ ഉണ്ടാവും.
അതെ അതെ അതെ.
അവരൊക്കെ അവർ പുറം ലോകമായിട്ട് അവരും അവരുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. ആ മരുഭൂമി ആടും ഇത് തന്നെ, വേറെ അവർക്ക് വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ടൗണിൽ പോയി വാങ്ങിക്കൊണ്ട് ഭക്ഷണം കഴിക്കും, അത്രേ ഉള്ളൂ. അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ചെറിയൊരു ശതമാനം അതിൽ പെട്ട ഒരാളടുത്താണ് അവൻ ചെന്ന് പെട്ടത്.
ആ ആ. ഈ കഥ തന്നെ ഈ നജീബ് വേറൊരാളോട് പറഞ്ഞിട്ട് അയാളാണ് ഈ നോവലിസ്റ്റിനോട് ബെന്യാമിനോട് പറയുന്നത്.
നജീബ് അവിടുന്ന് വന്നിട്ട് പിന്നെ ഖത്തർ പോയി എന്നാണ് പറയുന്നത്. ഖത്തർ പോകുമ്പോൾ ഖത്തറിൽ വെച്ചിട്ടാണ് ആൾ വേറെ ആളെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവിടുന്നാണ് ഈ കഥ.
അതെ അതെ. ഒരു സുനിൽ എന്ന് പറഞ്ഞ ഒരാളോട് പറഞ്ഞ് അയാളാണ് ഈ കഥ ബെന്യാമിനോട് പറയുന്നു.
ആ
പിന്നെ നോവലിൻ്റെ രൂപത്തിൽ പുറത്തു വരികയാണ്.
നോവൽ എഴുതാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു അയാൾ, ഞാൻ അവിടെയുള്ള ഗൾഫിലുള്ള സമയത്ത്.
അതല്ലേ? ആ ആ ആ ആ ആ ആ.
അപ്പം ഞാനന്ന് പറഞ്ഞു എനിക്ക് ആ കഥകൾ ഓർമ്മയില്ല, കാരണം എനിക്കതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഞാനാണെന്ന് എനിക്കറിയില്ല.
ഓ, ആ സുനിൽ എന്ന് പറഞ്ഞ ആള് അല്ല, ആര് BANYAMIN വന്നിരുന്നോ?
അന്നേരം ആളിങ്ങനെ വന്ന് നോവൽ എഴുതുന്നുണ്ട്, നിങ്ങളെ കഥാപാത്രമാണ്
ആ ആ ആ ഈ കഥേനെ പറ്റി.
ഓ അത് ശരി.
എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാൻ എനിക്ക് ഓർമ്മയില്ല, പിന്നെ അത് വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ മൂപ്പരിൻ്റെ പേരും അഡ്രസ്സും കടൻ്റെ പേരും വാങ്ങിച്ചിട്ട് മൂപ്പര് പോയതാണ്.
ആ.
അങ്ങനെ പിന്നെ ഓലായി വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. നോവല് പിന്നെ അത് ഒരു കഥ എഴുതുമ്പോൾ അതിനായൊരു കുറേ പോസ്റ്റ് ഇത് കൂട്ടാൻ വേണ്ടി ഒരു കുറേ കാര്യങ്ങൾ അതിലങ്ങനെ ഇങ്ങനെ ബുക്ക് വായിച്ചപ്പോൾ കുറേ എനിക്ക് അതിലില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് അതിൽ.
ഓ അതെ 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 അതെ, അത് കൊഴുപ്പിക്കാൻ വേണ്ടി. ഉം, ഉം.
എന്നാൽ ഒരു 50% സത്യമാണ്.
ആ ആ ആ.
അങ്ങനെയാണ് കഥകൾ. മറ്റേ ഇന്ന് നജീബിൻ്റെ ഒരു പേര് പറഞ്ഞില്ല. ഇപ്പം നജീബിനെ ഞാൻ 2-3 പ്രാവശ്യം ഫോട്ടോയിൽ കുട്ടികളൊക്കെ കാണിച്ചു തന്നു.
അതെ.
പക്ഷേ എനിക്കിപ്പോഴും ആളൊരു ഭക്തി കിട്ടിയിട്ടില്ല. അതായത് ഈ അബൂബക്കർ എന്ന് പറഞ്ഞ ആൾ എനിക്ക് കാണുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും.
ആ ആ.
അയാൾ ഇപ്പോൾ ഒരു നക്തനായിട്ടാണ് വന്നിരുന്നത്.
ഇത്തരത്തിൽ വേറെ ആൾ അല്ലേ?
വേറെ ആൾ അത് പറഞ്ഞ
വേറെ കുറേ ആൾക്കാർ ഇത്തരത്തിൽ വരുമ്പോൾ നമ്മൾ ആ
അങ്ങനെ വന്നു പോയിട്ടുണ്ട്. നമ്മളത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യനല്ലേ, മനുഷ്യനൊക്കെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്ത് കൊടുക്കുക, അവരെ രക്ഷപ്പെടുത്തുക, അവരവരെ വീട്ടിൽ പോവുക എന്നുള്ളതല്ലോ.
അതെ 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 അതെ
അല്ലാതെ വേറൊന്നും നമ്മളതിൽ ഉദ്ദേശിക്കണില്ല.
അതെ അതെ, അവിടെ വേറൊന്നും ചെയ്യാനും പറ്റില്ല നിയമപരമായിട്ട്.
വേറെ ഒന്നുമില്ല. പിന്നെ ഇതൊരു പബ്ലിസിറ്റി ആണെന്നുള്ള നെയ്യത്ത് നമ്മളെ മനസ്സിലില്ലേനു.
ആ ആ ആ.
അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന അങ്ങനെ സ്വകാര്യമായിട്ട് ചെയ്തു പോവുക.
അപ്പം നജീബ് നിങ്ങളടുത്ത് എത്തുമ്പോൾ എല്ലാ പ്രകൃതീൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ടാണ് അവിടെ എത്തുന്നത്.
അത് രണ്ട് മൂന്ന് നമ്മൾ രണ്ട് മൂന്ന്
ഈ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് എത്തുന്നത്.
അത് റബ്ബിൻ്റെ കാവലുകൊണ്ട് എത്തിയതാണ്, വേറെ ഒന്നുമില്ല. നമ്മളൊക്കെ ഇതൊക്കെ ചെയ്തെങ്കിലും റബ്ബിൻ്റെ തീരുമാനം അങ്ങനെ ഇല്ല എന്നുണ്ടെച്ചെങ്കിലും അതൊന്നും നടക്കൂലല്ലോ. അതാ മരുഭൂമിയിൽ നിന്ന് ആളിങ്ങനെ മരിച്ചു പോകുക എന്തെങ്കിലും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
റബ്ബ് ആളെങ്ങനെ രക്ഷപ്പെടുത്തി ഇങ്ങനെ പോകണം എന്നുള്ളൊരു തീരുമാനമുണ്ട്. അതുകൊണ്ടാണ്
ഈ നോവലിനെ കുറിച്ച് ഇയാൾ വരുമ്പോഴാണ് നിങ്ങൾ അറിയണത് അല്ലേ? ഈ നോവൽ എഴുതുന്നുണ്ട് എന്നുള്ളൊരു തീരുമാനം.
എഴുതുന്നുണ്ട് ഇങ്ങനെ നിങ്ങളൊരു ഇതാണ് ചെയ്തിട്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എനിക്ക് കൂടുതൽ പുറത്ത് പറഞ്ഞു തരാൻ അറിയില്ല എന്ന്.
ആ ആ ആ ആ. പിന്നെ നജീബിൻ്റെ വീട്ടിലേക്ക് ബന്ധപ്പെടാനൊക്കെ ആരാ സഹായിച്ചത്?
വീട്ടിൽ വന്നു പിറ്റേന്ന് നമ്മളങ്ങനെ വീട്ടിലല്ല, വേറെ ആരെ വിളിച്ചിട്ട് അങ്ങനെ കുടുംബത്തിൽ ബന്ധത്തിൽ ആരോ ഒരാളെ നമ്പർ കിട്ടി തേടി പിടിച്ച് കിട്ടിയിട്ട് അതിൽ വിളിച്ച് വീട്ടിൽ നാട്ടിൽ പറഞ്ഞു അവിടെ ഇങ്ങനെ സ്ഥലത്തെത്തുന്നുണ്ട്, അടുത്ത ദിവസം നാട്ടിലേക്ക് എത്തൂ എന്ന് പറഞ്ഞിട്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം, ഉം. അപ്പോഴേക്കും
അതാരാണ് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ ഈ ആളോട് കൂടുതൽ ഇതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. കാരണം ചോദിക്കുമ്പോൾ അവർക്ക് കൂടുതൽ വിഷമങ്ങളാണ് വരിക.
അതെ അതെ അതെ.
കാരണം അവർ അനുഭവിച്ച പാഠങ്ങൾ നമ്മൾ ചോദിച്ചറിയുമ്പോൾ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ
അങ്ങനെ വരുന്ന ഈ നജീബ് അടക്കമുള്ള ആൾ ആർക്കറിയാം എത്ര കാലം നിങ്ങളടുത്ത് നിന്നുണ്ടാവും? ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ?
ഒരു രണ്ടാഴ്ചയിലധികം നിന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
അതിങ്ങനെ അന്ന് എംബസി നമ്മൾ മറ്റേ നമ്മൾ അവിടെ നമ്മളെ ഡീറ്റെയിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത എംബസിയിൽ നിന്ന് ഒരു തൽക്കാലം കയറി പോകാനുള്ളൊരു എമർജൻസി ഔട്ട് പാസ് കിട്ടിയിരുന്നു.
ആ ആ.
അതെന്തോ ഒരു കാരണത്താൽ തടസ്സത്താൽ അവിടെ നിന്നിട്ട് പിന്നെ ജയിൽ വഴിക്കായി കൊടുക്കൽ. അതുകൊണ്ടാണ് നമ്മൾ ജയിലിൽ പിടുത്തം കൊടുത്തത്.
മലബാർ ഹോട്ടൽ എത്ര കാലമായി അവിടെ ഉണ്ടായിട്ടുണ്ടാവും?
അത് നമ്മൾ 21 വർഷം നടത്തി.
ഉണ്ടല്ലേ? ഇപ്പോഴും ഉണ്ടോ അവിടെ?
ഇല്ല, കൊടുത്തു പോന്നതാണ്.
ഇല്ലല്ലേ? ആ ശരി. ആ കൊടുത്ത് പോന്നാണല്ലേ. ഉം. ഈ വന്ന് കയറിയ നജീബ് മലയാളിയാണെന്ന് അറിയായിരുന്നു?
മലയാളിയാണെന്ന് മൂപ്പരോട് ഒന്ന് രണ്ട് കാര്യം ചോദിച്ചു മൂപ്പര് മലയാളം പറയുന്നതുകൊണ്ട് നമ്മൾ മലയാളികളെ മനസ്സിലാക്കിയതാണ്.
ഉം, ഉം, ഉം.
കൂടുതലൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. കാരണം നമ്മൾ ചോദിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ലായിരുന്നു ആളുണ്ടായിരുന്നു.
ആ ആ.
അതിപ്പോൾ ഇങ്ങനെ വരുന്ന ആരെങ്കിലും വന്നാലൊക്കെ ഉണ്ടായാലുണ്ടത്. അതിപ്പോൾ ഈ അങ്ങനത്തെ നല്ല ചില കമ്പനികൾ ജോലി ചെയ്ത് കമ്പനി ശമ്പളം കൊടുക്കാതെ അങ്ങനെ വരുന്നവരുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം.
കമ്പനി ശമ്പളം കൊടുക്കാതായിട്ട് നാട്ടിൽ നിന്ന് വലിയ ശമ്പളമൊക്കെ പറഞ്ഞ് വരും. അവിടെ ചെല്ലുമ്പോൾ ശമ്പളം വളരെ കുറഞ്ഞേ കിട്ടുള്ളൂ.
ഉം.
അങ്ങനെ സഹിക്കാൻ പറ്റാതെ പിന്നെ അവിടെ ചാടി പോരുന്നവരുണ്ട്.
ആ. ഇപ്പോൾ കുഞ്ഞക്ക പറഞ്ഞു കൊടുത്ത കൂടി കഥയാണ് വന്നത്. അപ്പോൾ ആ നോവല് വന്നപ്പോൾ വായിച്ചോ?
ഞാൻ അതിൻ്റെ പ്രധാന ഭാഗങ്ങളെ കുറച്ച് വായിച്ചു. പിന്നെ നമുക്കത് ഇങ്ങനെ വായിച്ച പോലെ അത് ഒരു ഇതില്ലെന്ന് പറഞ്ഞാൽ പിന്നെ
ആ എന്തായാലും ഇത്രയും വലിയൊരു സംഭവത്തിൽ കുഞ്ഞിക്ക ഒരു രക്ഷകനായിട്ടാണ് അവിടെ വരുന്നത്. ആ ഒരു അറബി മറ്റൊരു രക്ഷകനായിട്ട് അയാളെ റോഡ് വന്ന് കൊണ്ടുവരികയാണ്. ഒരു പള്ളീൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് അങ്ങനെ സിനിമയിൽ കാണുന്നത് നിങ്ങൾ ഹോട്ടലിലേക്ക് വരികയും ചെയ്യുന്നു. അവിടെ യഥാർത്ഥ രക്ഷകൻ രണ്ടാമത് നജീബിനെ കിട്ടുന്ന നിങ്ങളാണ്. അത്തരം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നു ഇതുവരെ, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു അവിടെ നടന്നിരുന്നത്? ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളും സഹായ പ്രവർത്തനങ്ങളും.
കാരുണ്യപ്രവർത്തനം നമ്മൾ ചെയ്യലുണ്ട്. അതിപ്പോൾ അവിടെ നമ്മളിവിടെ നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ട് പാർട്ടിൻ്റെ സംഘടന കേസിലൊക്കെ, പാർട്ടി കേസിൽ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ രീതിയിൽ ചെയ്യും. അവിടെ ഇപ്പോഴും നടന്നു പോരുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ.
ആ ആ ആ
ഒരു സ്ഥാപനം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
അതെ
സ്ഥാപനം ഉള്ളതുകൊണ്ടാണ് നമ്മളതിൽ വേറെ ആളുണ്ട്. പിന്നെ പേര് നമ്മളത് മാത്രം വന്നത് എന്താണ്, നമ്മൾ ഭക്ഷണം കൊടുക്കലും റൂമും താമസമൊക്കെ ആയതുകൊണ്ട് നമ്മളെ പേര് വന്നതാണ്. ഹെൽപ്പ് ചെയ്ത കുറേ ആൾ വേറെയുണ്ട്. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാ. അത് നമ്മൾ ഹോട്ടൽ ജോലിക്കാരനാണ്, ഹോട്ടലുകാർ നടത്തുന്ന ആളാണ്. ഒരു മിനിറ്റ് ഒഴിവ് കിട്ടൂല. അതിൻ്റെ അടിയിൽ കൂടി നമുക്ക് കിട്ടുന്ന വഴിയിൽ നമ്മൾ അവിടെ ഇവിടെ കൂടി പടിഞ്ഞ് നടന്ന് ചെയ്യുന്ന ഒരു സംഗതികളാണ്.
അതെ. ഈ നജീബിൻ്റെ ജീവിതം ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്. ഒപ്പം തന്നെ ഒരു തൊഴിൽ ചൂഷണത്തിൻ്റെ ഒരു അവസ്ഥയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയണ്ടാവൂലേ?
നടന്നതെന്ന് പറഞ്ഞാൽ മൂപ്പര് വന്ന് പറഞ്ഞപ്പോൾ നമ്മളറിഞ്ഞ്.
അതല്ലേ? ആ
അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു 2% ഇപ്പം 2% അറബികൾ അങ്ങനത്തെ ഉണ്ടാവും. അവരെടുത്താണ് അത് ഈ നാട്ടിലുണ്ടാവും.
ഏത് നാട്ടിലുണ്ടാവും.
അവരെടുത്ത് നമ്മൾ ചെന്ന് പെടുമ്പോൾ നമ്മൾ ഭാഗ്യദോഷത്തിന് നമ്മൾ ചെന്ന് പെടുമ്പോൾ അതങ്ങനെ സംഭവിക്കും.
അതെ അതെ അതെ.
പിന്നെ അവിടെ നിങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗ്ഗം നമ്മൾ നോക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പം നജീബുമാർ ഇനിയും ഉണ്ടാവാം.
അങ്ങനെ നജീബുമാർ അങ്ങനെ കുറേ വന്ന് പോയവരുണ്ട് നമ്മൾ.
കുഞ്ഞിക്കാൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞിക്കാമാതിരിയുള്ള ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ഭാവങ്ങളും. നന്ദി, നമസ്കാരം.